ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ കൊത്തമര കൃഷിയാണ്. ഇതാണ് നമ്മുടെ കൊത്തമര. ഞാനിത് ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. നമുക്ക് ഇട്ട ഗ്രോ ബാഗിലെല്ലാം തന്നെ കൊത്തമര നമുക്ക് കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. എന്താ ഇതും കൊത്തമരയാണ്. പിന്നെ നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ നമ്മുടെ തൈകളൊക്കെ വളർന്ന് വരുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് ഈ ഗ്രോ ബാഗിലുമുണ്ട്, ഈ ഗ്രോ ബാഗിലുമുണ്ട്, ഇതിലുമുണ്ട്. അപ്പം ഇത്രയും കൊത്തമര നമ്മൾ നട്ടിട്ടുണ്ട്. ഞാൻ ഓൺലൈൻ വഴിയാണ് നമ്മൾ ഈ കൊത്തമരയുടെ വിത്ത് വാങ്ങിച്ചത്. എന്നിട്ട് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും നിറച്ച് മിശ്രിതത്തിൽ ഇത് വിത്ത് പാകി കൊടുക്കുകയായിരുന്നു. ഗ്രോ ബാഗിൽ വേറെ അടിവളമൊന്നും കൊടുത്ത് നട്ടതല്ല. ഇനി നമുക്ക് നമ്മുടെ ഈ കൊത്തമര പൂവിടുന്നതിന് വേണ്ടി വളമൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന് വളം കൊടുക്കാം. നമ്മൾ പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും കൊടുക്കണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള വളമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഒരു സാധനം കൊണ്ടുള്ള വളമാണ് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. എന്താ നമ്മുടെ ഗ്രോ ബാഗിലെല്ലാം തന്നെ ചീര എല്ലാം അങ്ങ് കിളിർത്ത് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ കുറച്ച് ചീര പറിച്ച് കളഞ്ഞതാണ്. അതുണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ തൈകൾ. കണ്ടോ, നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. എന്താ ഇത് കണ്ടോ, ഇതുണ്ട്. എല്ലാം നല്ല എനർജറ്റിക്കായിട്ടാണ് നിൽക്കുന്നത്. എങ്കിലും നമ്മൾ വളമൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്യൂഡോമോണസ് കലക്കിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഈ തൈകളൊക്കെ പോകാതെ തന്നെയെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിലൊരിക്കലും ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു സ്യൂഡോമോണസ് കലക്കി. നമുക്ക് കീടശല്യമൊക്കെ ഉണ്ടാകാതെ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാടിയൊന്നും പോയിട്ടില്ല. ചിലപ്പോൾ നമ്മൾ നട്ട തൈകളൊക്കെ പിടിച്ച് വരുമ്പോഴത്തേന് പെട്ടെന്ന് നമ്മുടെ തൈകളൊക്കെ അങ്ങ് വാടിപ്പോ അങ്ങനെ വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ സ്യൂഡോമോണസ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ വളം ഞാൻ മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നതാണ്. മുട്ടത്തോട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എല്ലാവരും അത് വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നമുക്കിനി മുട്ടത്തോട് നമ്മളങ്ങനെ വലിച്ച് എറിഞ്ഞ് കളയണ്ട. നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച് എടുത്തിട്ട് നമ്മുടെ പച്ചക്കറി തൈകളുടെയൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന എല്ലാ ചെടികൾക്കും നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. തക്കാളിക്ക്, പച്ചമുളക്, വഴുതന, എല്ലാവിധ പച്ചക്കറികൾക്കും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും ഓരോ സ്പൂണ് നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മളതിൻ്റെ സൈഡിലെ മണ്ണൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. മണ്ണ് ഞാൻ നീക്കം ചെയ്തതാണ്. സൈഡൊന്ന് ചുവടൊന്ന് ഇളക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
ഇപ്പം മഴയുള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്കിതിൻ്റെ ചുവട്ടിലെല്ലാം ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇടുന്നതിൻ്റെ മുമ്പ്, വളം ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ കളകളൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് മാത്രമേ വളം ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം ഈ മുട്ടത്തോടിൽ കാൽസ്യം കാർബണേറ്റ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെടികളൊക്കെ പൂക്കാനും കായ്ക്കാനും ഒക്കെ വളരെ നല്ല ഒരു വളമാണ്. ഇതൊക്കെ നമുക്ക് പൈസയൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. നമ്മളുപയോഗിക്കുന്ന മുട്ടയുടെ തോടെല്ലാം ഒരു കവറിലൊക്കെ ഇട്ട് ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കിത് പൊടിച്ചെടുത്ത് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ ഞങ്ങളെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇപ്പോൾ പച്ചമുളകിനൊക്കെ ഇട്ട് കൊടുത്താലും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. തക്കാളിക്ക് ഇനി ഇതിപ്പം നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കലക്കി വേണമെങ്കിലും നമ്മുടെ ഈ പച്ചക്കറി തൈകളുടെയൊക്കെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് പച്ചമുളകിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് നമ്മുടെ പച്ചമുളകിലൊക്കെ നിറച്ച് പൂവിട്ട് നിൽക്കുന്നുണ്ടോ. ഞാൻ മുളകൊക്കെ ഇതിൽ നിന്നും പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വിളവെടുപ്പിൻ്റെ വീഡിയോ ആർക്കും കാണാൻ അത്ര താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വിളവെടുപ്പ് വീഡിയോ അധികം ഇടാത്തത്. നമ്മുടെ വിളവെടുപ്പ് വീഡിയോയ്ക്കൊക്കെ വ്യൂ വളരെ കുറവാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ നിന്നുള്ള പച്ചക്കറികൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കാറില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൃഷി ചെയ്യണം. ഇതുണ്ട് നമ്മുടെ പച്ചമുളകൊക്കെ കണ്ടോ, നിറച്ച് പൂവിടുന്നുണ്ട്. പച്ചമുളകിനൊക്കെ നല്ല ഒരു വളമാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.